Hello everyone, welcome back to Jeime Academy. ഇന്നത്തെ ഒ ഇ ടിയുടെ വീഡിയോയിൽ റീഡിംഗ് പാർട്ട് സിയിൽ നിന്ന് ഞാനൊരു ക്വസ്റ്റ്യൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സോ ആദ്യം ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് നോക്കാം. ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഇത് ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്, ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ എങ്ങനെയാണ് ചെയ്യേണ്ടത്, പാരഗ്രാഫിൻ്റെ സ്ട്രക്ചർ, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: What is a writer doing in the second paragraph? Okay, എന്താണ് സെക്കൻഡ് പാരഗ്രാഫിൽ റൈറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു ക്വസ്റ്റ്യൻ കാണുമ്പം അതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത് പാരഗ്രാഫിൽ പോയി നമ്മൾ എന്താണ് നോക്കേണ്ടതെന്നുള്ളതാണ്. നാ ഇവിടെ ഈ ക്വസ്റ്റ്യനിൽ നിന്ന് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പാരഗ്രാഫിൽ നിന്ന് ഒരു സ്പെസിഫിക് ഡീറ്റെയിൽ നമുക്ക് ആവശ്യമില്ല. ഓക്കെ, now general ആയിട്ട് ഓവറോൾ വായിച്ച് മനസ്സിലാക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണിതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, കാരണം സ്പെസിഫിക് ഡീറ്റെയിൽ ആണെങ്കിൽ നമ്മൾ വായിക്കുന്ന രീതിയും ജനറൽ ഐഡിയയ്ക്ക് നമ്മൾ വായിക്കുന്ന രീതിയും രണ്ട് വ്യത്യാസമുണ്ട്. ഓക്കെ, അത് വ്യത്യാസത്തോടുകൂടി ആ വ്യത്യാസം മനസ്സിലാക്കി വായിച്ചാലാണ് നമുക്ക് ആ പാരഗ്രാഫ് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്, ക്വസ്റ്റ്യൻ അനുസരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് ജനറൽ ആയിട്ടുള്ള കാര്യമാണ് വേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, നമുക്കറിയാം ചില പാരഗ്രാഫിൽ നമുക്ക് എന്താണ് കൊടുത്തിരിക്കുന്നത് ആ പാരഗ്രാഫിൽ നിന്ന് മാത്രം നോക്കിയാൽ മതി. ചില ക്വസ്റ്റ്യനിൽ അത് മാത്രം മതി അല്ലേ? ബട്ട് ചില ക്വസ്റ്റ്യൻസിന് ആ പാരഗ്രാഫിൽ എന്താണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് മാത്രമല്ല, ആ പാരഗ്രാഫിൽ ആ കാര്യം എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്നൂടെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. ഓക്കെ, വ്യത്യാസമുണ്ട്. എന്ത് കൊടുത്തിരിക്കുന്നു എന്നല്ല, എങ്ങനെ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പ്രീവിയസ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണത് അല്ലേ? അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെയാണ് പാരഗ്രാഫിൽ ഈ ഇൻഫർമേഷൻ കൊടുത്തിരിക്കുന്നത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഓക്കെ, സോ നമുക്ക് എന്തായാലും ഈ പാരഗ്രാഫ് ഒന്ന് ആദ്യം വായിച്ചു നോക്കാം. ഓക്കെ, സോ പാരഗ്രാഫിൽ പറയുന്നത് the worst fear for medical professionals, particularly less experienced ones, is that the patient will blame them personally for the bad news that they bring. Okay, so medical പ്രൊഫഷണൽസിൻ്റെ worst fear എന്താണെന്നാണ് പറയുന്നത്. എന്താണ്? പെർട്ടിക്കുലർലി ലെസ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മെഡിക്കൽ പ്രൊഫഷണൽസിന് എന്ത് ചെയ്യും? പേഷ്യൻ്റ് ബ്ലെയിം ചെയ്യും. അതായത് അവരൊരു ബാഡ് ന്യൂസ് പേഴ്സൻ്റെ അടുത്തോട്ട്, ഈ ഒരു പേഷ്യൻ്റെ അടുത്തോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, ഓക്കെ, ഇമാജിൻ ഞാനൊരു മെഡിക്കൽ പ്രൊഫഷണലാണ്, ഞാനൊരു ബാഡ് ന്യൂസുമായിട്ട് പേഷ്യൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പം എന്നോട് ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ എന്നെ ബ്ലെയിം ചെയ്യാനുള്ള ചാൻസ് അവിടെ വളരെ കൂടുതലാണ്. കാരണം ഞാനാണ് ആ ന്യൂസ് കൊണ്ടുപോകുന്നത് പേഷ്യൻ്റെ അടുത്തോട്ട്. ഓക്കെ, സോ ഞാനൊരു ലെസ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു മെഡിക്കൽ പ്രൊഫഷണൽ ആണെങ്കിൽ എന്നെ ബ്ലെയിം ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നാണ് ഇവിടെ റൈറ്റർ പറയുന്നത്. ഓക്കെ, ഇനി ഓഫ് കോഴ്സ് ശരിയാണ്. എന്ത്? The phenomenon of identifying the bad news with the bearer of it isn't unique to our profession. So നമുക്കറിയാം നമ്മുടെ പ്രൊഫഷനിൽ ഒരു ബാഡ് ന്യൂസ് ഡെലിവർ ചെയ്യുക, അത് ഐഡന്റിഫൈ ചെയ്യുക എന്നൊക്കെ പറയുന്നത് യുണീക്ക് ആയിട്ടുള്ളൊരു കാര്യമല്ല എന്നാണ് പറയുന്നത്. Which means എന്താണ്? കോമൺ ആണ് അല്ലേ? നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഓക്കെ, ഇനി at its heart is the issue of how easy it is to find a target for the blame. അതായത് നമുക്ക് ബ്ലെയിം ചെയ്യാൻ ആരെയാണ് പെട്ടെന്ന് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നത്? ആ ബാഡ് ന്യൂസ് കൊണ്ടുവരുന്ന ആളെയല്ലേ? അപ്പോൾ ആ ബാഡ് ന്യൂസ് കൊണ്ടുവരുന്ന ആളുടെ അടുത്തോട്ടാണ് പെട്ടെന്നൊരു പേഷ്യൻറ്റിന്, അല്ലെങ്കിൽ അവരെ നമുക്ക് ടാർഗ അവരെയാണ് പേഷ്യൻ്റ് ടാർഗറ്റ് ചെയ്യുക പെട്ടെന്ന്. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ എന്നാണ് റൈറ്റർ പറയുന്നത്. ഇനി കോളൻ ആണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ. സോ which means നമുക്കറിയാം ഓരോ പങ്ക്ച്വേഷൻസും റീഡിംഗ് പാർട്ട് സിയുടെ പാരഗ്രാഫിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഡാഷ്, ഹൈഫന് അല്ലേ, പിന്നെ കോമ, ഇൻവേർട്ടഡ് കോമ. ഇവിടെ കോളൻ കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നേരത്തെ കൊടുത്തിരിക്കുന്ന കാര്യം തന്നെയാണ് അടുത്തതും പറയുന്നത്. അതിനെ ആ ഒരു ഐഡിയ തന്നെയാണ്, അതിനെ റിലേറ്റ് ചെയ്യുന്ന ഒരു ഐഡിയ തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, സോ ഇവിടെ പറയുന്നത്, if someone officially in authority conveys a bad news, it becomes easier to direct the anger aroused by the news itself at this person. So ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു അതോറിറ്റിയാണ് ഈ ബാഡ് ന്യൂസ് കൊടുക്കുന്നതെങ്കിൽ ഈ പേഷ്യൻറ്റിന് ഈസിയാണ് കുറച്ചുകൂടെ ഈ ആങ്കർ അവരിലോട്ട് അറൗസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അവരിലോട്ട് അല്ലെങ്കിൽ ഈ ആങ്കർ അവരെ അവരോട് കാണിക്കാനായിട്ട് വളരെ ഈസിയാണ് പേഷ്യൻസിനെന്നാണ് പറയുന്നത്. There for, അതുകൊണ്ട്, as medical professionals we should naturally expect this kind of reaction from our patient when it falls to us to deliver bad news. അപ്പം ഒരു മെഡിക്കൽ പ്രൊഫഷണൽ എന്ന നിലയ്ക്ക് നമ്മളിത് എക്സ്പെക്ട് ചെയ്തിരിക്കണം. എന്ത്? നാച്ചുറലി ഇങ്ങനത്തെ റിയാക്ഷൻ ഒക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. നമ്മളാണ് ബാഡ് ന്യൂസ് കൊടുക്കുന്നതെങ്കിൽ നമ്മളത് എക്സ്പെക്ട് ചെയ്തിട്ട് വേണം പേഷ്യൻ്റെ അടുത്തോട്ട് പോകാൻ എന്നാണ് റൈറ്റർ പറയുന്നത്. സോ ഞാനിപ്പോൾ ചെയ്തത് ഈ പാരഗ്രാഫിലെ ഓരോ സെൻറ്റൻസ് വായിച്ച് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ മലയാള അർത്ഥം പറഞ്ഞു തരികയാണ് ചെയ്തത്. നമ്മൾ മനസ്സിലാക്കി പാരഗ്രാഫ്. അപ്പോൾ പാരഗ്രാഫിൽ എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഇതല്ല നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് ആവശ്യം. ഈ പാരഗ്രാഫിൽ എങ്ങനെയാണ് ഈ ഇൻഫർമേഷൻ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടിത് നോക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ആദ്യം റൈറ്റർ എന്ത് ചെയ്യാണ്? ഒരു ടോപ്പിക് സെൻറ്റൻസ് പോലെ ഒരു ഒരു പ്രോബ്ലം അവിടെ പറയുകയാണ് അല്ലേ? എന്താണ് പ്രോബ്ലം? പേഷ്യൻ്റ് ബാഡ് ന്യൂസ് കൊണ്ടുവരുന്ന മെഡിക്കൽ പ്രൊഫഷണൽസിനെ ബ്ലെയിം ചെയ്യുന്നു. That is an issue അല്ലേ? നൗ ഈ ഇഷ്യൂ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് സാധാരണയായിട്ട് ഹോസ്പിറ്റലിൽ നടക്കുന്ന ഒരു കാര്യമാണെന്ന് റൈറ്റർ പറയാണ്. ആൻഡ് then writer പറയാണ്, if someone officially in authority. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സെൻറ്റൻസിൽ ഈഫ് കൊടുക്കുകയാണെങ്കിൽ, ഒരു സെൻറ്റൻസ് if വെച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം, അതാണ് ഞാൻ ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, സോ if നമ്മൾ പറയാറില്ലേ, if it rains today, if it rains today I will cancel the plan. Okay, അല്ലെങ്കിൽ we will cancel the plan. Okay, so മഴ പെയ്യുകയാണെങ്കിൽ നമ്മൾ പ്ലാൻ ക്യാൻസൽ ചെയ്യാം. Okay, so if normally use ചെയ്യുന്നത് ഒരു കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പിനെ കാണിക്കാനായിട്ടാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ? If use ചെയ്യുന്നത് എന്തിനാണ്? ഒരു കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പിനെ കാണിക്കാനായിട്ടാണ്. If it rains today, മഴ പെയ്യുകയാണെങ്കിൽ. സോ മഴ പെയ്യു പെയ്യുമോ ഇല്ലയോ എന്നുള്ളത് ഒരു സിറ്റുവേഷനാണ്, ഒരു കാരണമാണ് അല്ലേ? അപ്പം മഴ പെയ്തു കഴിഞ്ഞാൽ, മഴ ഒരു കാരണമാണെങ്കിൽ പ്ലാൻ ക്യാൻസൽ ചെയ്യും. അപ്പോൾ പ്ലാൻ ക്യാൻസൽ ചെയ്യുക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു എഫക്റ്റ് ആണ് അല്ലേ? അപ്പോൾ മഴ പെയ്യുക എന്ന് പറയുന്നത് കോസും പോസിബിൾ കോസും, എഫക്റ്റ് എന്ന് പറയുന്നത് ക്യാൻസൽ ചെയ്യും പ്ലാൻ. ഇതാണ്. അപ്പം ഇവിടെയും ഇതേപോലെ തന്നെ ഒരു അതോറിറ്റി ഈ ബാഡ് ന്യൂസ് കൺവേ ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ കാരണമല്ലേ, കോസ് ആണ് ഇവിടെ. ഓക്കെ, പോസിബിൾ കോസ് ആണ്. അതായത് അപ്പോൾ പേഷ്യൻറ്റിന് കുറച്ചുകൂടെ ഈസി ആയിരിക്കും ഈ ഡയറക്റ്റ്ലി അവരോട് ആങ്കർ അറൗസ് ചെയ്യുക, അല്ലെങ്കിൽ അവരിലോട്ട് ആങ്കർ കൊടുക്കുക, അല്ലെങ്കിൽ അവരോട് ആംഗ്രി ആകുക എന്നുള്ളത് ഈസി ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം it becomes easier എന്ന് പറയുന്നത് എന്താകും? ആ സെൻറ്റൻസ് എന്താകും? എഫക്റ്റ് ആകും. ഓക്കെ, അപ്പം ഈഫ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ആ സെൻറ്റൻസ് കോസും it becomes easier to direct എന്ന് പറയുന്നത് അത് എഫക്റ്റും ആകും അല്ലേ? അപ്പോൾ റൈറ്റർ എന്താണ് ഇവിടെ പറയുന്നത്? ഒരു കാര്യം സംഭവിക്കുന്നതിൻ്റെ കാരണം എക്സ്പ്ലെയിൻ ചെയ്യാണ്. ഓക്കെ, ക്ലിയർ ആണോ? ആ ഈഫ് വെച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, സോ ഇങ്ങനെയാണെങ്കിൽ ഇത് സംഭവിക്കാം. ഓക്കെ, ഇത് ഇത് പറ്റുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത് സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇതായിരിക്കും. ഓക്കെ, സോ ഒഫീഷ്യലായിട്ട് ഒരാൾ കൺവേ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തായിരിക്കും? പേഷ്യൻ്റ് ഇവരെ ബ്ലെയിം ചെയ്യും. അപ്പോൾ കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പാണ് ഇവിടുത്തെ സെൻറ്റൻസ് സ്ട്രക്ചർ എന്ന് പറയുന്നത്.
ഓക്കെ, സോ ആദ്യം റൈറ്റർ പറഞ്ഞു പേഷ്യൻ്റ് ബ്ലെയിം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് മെഡിക്കൽ പ്രൊഫഷണൽസിനെ. അത് ഏത് സിറ്റുവേഷനിലാണെന്നും പറയുന്നുണ്ട്, അല്ലെങ്കിൽ അത് എങ്ങനത്തെ സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് അത് നോർമലി സംഭവിക്കുന്നത്, പ്രൊഫഷണലി യുണീക്ക് ആയിട്ടുള്ളൊരു കാര്യമല്ല എന്ന് റൈറ്റർ പറയുന്നുണ്ട് അല്ലേ. അപ്പം ഈഫ് അവിടെ വന്നതുകൊണ്ടും അവിടെ ഒരു if sentence use ചെയ്തത് കൊണ്ടും നമുക്ക് മനസ്സിലാക്കാം അതൊരു കോസ് ആൻഡ് എഫക്ട് റിലേഷൻഷിപ്പിനെ കാണിക്കുന്ന ഒരു സെൻറ്റൻസ് ആണെന്ന്. ഇതേപോലെ തന്നെ നമ്മൾ ബട്ട്, ഹൗ എവർ, ഈവൻ ദോ ഒക്കെ വരുന്ന സമയത്ത് അതിന് ഓരോ മീനിങ് ഉണ്ട്. അത് എന്തുകൊണ്ടാണ് ഈഫ് വെച്ച് സ്റ്റാർട്ട് ചെയ്തത്, ഈവൻ ദോ വെച്ചിട്ട് ആ സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്തത്, how ever, but വെച്ചിട്ടൊക്കെ എന്തുകൊണ്ട് ആ സെൻറ്റൻസ് അവിടെ പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ പാരഗ്രാഫിൽ എന്താണെന്നായിരുന്നു ആദ്യം മനസ്സിലാക്കിയത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കി പാരഗ്രാഫിൽ എങ്ങനെയാണ് റൈറ്റർ ആ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഈ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ടാണ്, അതായത് കോസ് ആൻഡ് എഫക്ട് റിലേഷൻഷിപ്പാണ് അവിടെ റൈറ്റർ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇത്രയും ക്ലിയർ അല്ലേ? ഇനിയും അവിടെ റൈറ്റർ തന്നെ പറയാണ് അതുകൊണ്ട് മെഡിക്കൽ പ്രൊഫഷണൽസ് എക്സ്പെക്ട് ചെയ്യണം ഇങ്ങനത്തെ സിറ്റുവേഷൻ എന്നാണ്. ഓക്കെ, ഇനി നമ്മൾ ഓപ്ഷനിലോട്ട് നോക്കുകയാണെങ്കിൽ describing a means of solving a problem. Okay, so ഒരു പ്രോബ്ലം ഇവിടെ ഉണ്ട് എന്നുള്ളത് സത്യമാണ് അല്ലേ. ഒരു പ്രോബ്ലം പറയുന്നുണ്ട്, പേഷ്യൻ്റ് മെഡിക്കൽ പ്രൊഫഷണൽസിനെ ബ്ലെയിം ചെയ്യും, ബട്ട് അത് സോൾവ് ചെയ്യുന്നത് എങ്ങനെ, അല്ലെങ്കിൽ അതെങ്ങനെ സോൾവ് ചെയ്യാമെന്ന് റൈറ്റർ ഡിസ്ക്രൈബ് ചെയ്യാണോ? ഓക്കെ, നോ, മെഡിക്കൽ പ്രൊഫഷണൽസ് ഇത് എക്സ്പെക്ട് ചെയ്ത് വേണം പോകാമെന്നാണ്. അതായത് ഇത് ഉണ്ടാകും, ഈ പ്രോബ്ലം ഉണ്ടാകുന്നൊരു കാര്യമാണ്, അതിനെന്തെങ്കിലും സൊല്യൂഷൻ പറയുന്നുണ്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് ഇത് അവോയ്ഡ് ചെയ്യാം എന്ന് റൈറ്റർ ഏതെങ്കിലും രീതിയിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ടോ? ഡിസ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടോ ഈ പാരഗ്രാഫിൽ? ഇല്ല. ഓക്കെ, അടുത്തത് explaining why something often happens. Okay, now why something happens, cause, എന്തുകൊണ്ടൊരു കാര്യം സംഭവിക്കുന്നു. ഓക്കെ, അതവിടെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെ, ആ if close അവിടെ ഉള്ളത് കൊണ്ട്. Okay, now explaining why something often happens. അപ്പോൾ ഓൾറെഡി പറയുന്നുണ്ട് ഇത് പ്രൊഫഷണൽ യൂഷ്വൽ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്, യുണീക്ക് അല്ല അല്ലേ. അപ്പം ഈ പ്രോബ്ലം യൂഷ്വൽ ആയിട്ട് സംഭവിക്കുന്നതാണ്, അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് ആണ് റൈറ്ററോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതെങ്ങനെ നമുക്ക് മനസ്സിലായി? റൈറ്ററോട് ഡയറക്റ്റ്ലി പറയുന്നുണ്ടോ ഇതിന്റെ റീസൺ ഇതാണെന്ന്? ഇല്ല, ആ സെന്റൻസ് സ്ട്രക്ചറിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുത്തു. ഇവിടെയാണ് നിങ്ങൾ വായിക്കുന്നതിലുള്ള സ്കിൽ ഇംപ്രൂവ് ചെയ്തെടുക്കേണ്ടത്. ഒരു ക്വസ്റ്റിനോ അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് സ്ട്രക്ചറിനോ അനുസരിച്ച് ആ ഒരു പാരഗ്രാഫിനെ അപ്രോപ്രിയേറ്റ് ആയിട്ട് വായിച്ച് മനസ്സിലാക്കുക. അത് മീനിങ് മനസ്സിലാക്കിയാൽ പോരാ, അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, ഈഫ് വെച്ചിട്ട്, ഹൗവർ വെച്ചിട്ട്, ഈവൻ ദോ വെച്ചിട്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, അതിനനുസരിച്ച് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റണം. അങ്ങനെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പാർട്ട് സിയുടെ ആൻസർ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ കറക്കി കുത്തേണ്ടി വരും. ക്ലിയർ അല്ലേ? ഇനി അടുത്തത് justifying a suggestion which has been made. Okay, now writer എന്തെങ്കിലും ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ടോ, പ്രൂവ് ചെയ്യുന്നുണ്ടോ ഇവിടെ? സോ റൈറ്റർ പ്രൂവ് ചെയ്യുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ, പ്രൂവ് ചെയ്യുന്നത് എങ്ങനെയാണ്? റൈറ്റർ എന്തെങ്കിലും കാര്യം ഇവിടെ പ്രൂവ് ചെയ്യുന്നുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? പ്രൂവ് ചെയ്യുമ്പം റൈറ്റർ ഫാക്റ്റ് ആയിരിക്കും യൂസ് ചെയ്യുക, അതായത് ഫാക്ച്വൽ സെന്റൻസ് ആയിരിക്കും യൂസ് ചെയ്യുക. ഇവിടെ ഈഫ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റിയാണ്. അപ്പോൾ നമുക്ക് ഒരിക്കലും റൈറ്റർ ഒരു കാര്യം പ്രൂവ് ചെയ്യുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. ജസ്റ്റിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ പ്രൂവ് ചെയ്യാന്നാണ്. അങ്ങനെ പ്രൂവ് ചെയ്യുന്നുണ്ടോ റൈറ്റർ ഇവിടെ? ഇല്ല. ഓക്കെ, പ്രൂവ് ചെയ്യാൻ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രൂവ് ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു സെന്റൻസ് സ്ട്രക്ചറും ഈ പാരഗ്രാഫിൽ ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ എന്തറിഞ്ഞിരിക്കണം? ജസ്റ്റിഫൈ ചെയ്യുന്ന സെന്റൻസുകൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ റൈറ്റർ ഒരു കാര്യം ജസ്റ്റിഫൈ ചെയ്യും എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ അതില്ല. ഓക്കെ, ജസ്റ്റിഫൈ ചെയ്യുമ്പം റൈറ്റർ ഫാക്ട്സ് ആയിരിക്കും പറയുക കൂടുതൽ. ഓക്കെ, എവിഡൻസ് എവിഡൻസുകളായിരിക്കും പറയുക. ഇവിടെ റൈറ്റർ അതല്ല പറയുന്നത്, ഈഫ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഈഫ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പോസിബിലിറ്റിയാണ്, അങ്ങനെയാണെങ്കിൽ എന്നാണ്. അപ്പോൾ ഇത് ജസ്റ്റിഫിക്കേഷൻ ആയിട്ട് നമുക്ക് ഒരിക്കലും എടുക്കാൻ പറ്റില്ല. ഓക്കെ, അടുത്തത് giving an example of something already mentioned. Already mention ചെയ്തൊരു കാര്യത്തിന് എക്സാമ്പിൾ കൊടുക്കുകയാണ്. അപ്പോൾ എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾ ഇവിടെ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഒരു എക്സാമ്പിൾ കൊടുക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ റൈറ്റർ? ഇല്ല. അപ്പോൾ നമ്മുടെ ആൻസർ ഏതാണ്? ബി ആണ് ഇവിടെ ആൻസർ കറക്റ്റ് ആയിട്ട് വരുന്നത്. Now B ആൻസറിലോട്ട് എത്താൻ വേണ്ടി നമ്മൾ ജസ്റ്റ് പാരഗ്രാഫ് വായിച്ചാൽ മാത്രം പോരാ എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ ക്ലിയർ ആയി കാണുമല്ലോ. പാരഗ്രാഫിൽ എങ്ങനെയാണ് ആ കാര്യം കൊടുത്തിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അതുകൊണ്ടാണ് പാരഗ്രാഫ് വായിക്കേണ്ടത് എങ്ങനെയാണ്, അത് കോംപ്രിഹെൻഡ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, സ്കിൽസ്, ആ സ്കിൽ ഇമ്പ്രൂവ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഫീൽ ചെയ്യും പാർട്ട് സി ഇമ്പ്രൂവ് ആകുന്നതായിട്ട്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക്, ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഏകദേശം ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ thank you so much for watching. അടുത്ത വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. Thank you so much.